നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭഗവാന്റെ അനുഗ്രഹപ്രകാരം തന്നെ ഒരു സന്ദേശം നമ്മളൊരു കുറിയായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. പൊതുവായിട്ട് ഒരു കുറി എടുത്തതിന് ശേഷം അതിൽ നിന്നുള്ള ഒരു റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ചില കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ചില സൂചനകളും ഇന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില സംഭവ വികാസങ്ങളും അതിനെ തുടർന്നുണ്ടാകുന്ന ചില അവസ്ഥകളെയും സൂചിപ്പിക്കുന്ന ഒരു കുറി തന്നെയാണ്. ശരിക്കും ജീവിതത്തിലേക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹവും വെളിച്ചവും ഒക്കെ വീശാൻ പോകുന്ന നാളുകൾ തന്നെയാണ് നിങ്ങൾക്ക് വരുന്നതെന്നാണ് സൂചന നൽകുന്നത്. ഇപ്പോൾ ഈ സമയത്ത് നിങ്ങളോട് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് തന്നെ രണ്ട് സ്വഭാവങ്ങൾ നിങ്ങളോട് കാണിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ആ ഒരാൾ നിങ്ങളോട് വളരെ നല്ല സ്വഭാവം, അതായത് അത്ര നല്ല ഒരാളില്ല എന്ന് തന്നെ നിങ്ങൾക്ക് തോന്നിപ്പോകും. പക്ഷേ ചിലപ്പോൾ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾക്ക് അസഹനീയമായിട്ട് തോന്നുന്ന ഒരു സാഹചര്യവും വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വളരെ സഹിച്ചാണ് ഈ വ്യക്തിയോടൊപ്പം നിൽക്കുന്നത്. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഇവരെ വേർപിരിയാനാവില്ല, അത്രത്തോളം സ്നേഹവും തോന്നുന്നു, ഒഴിവാക്കാൻ ഒരിക്കലും ആകില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. അവരുടെ ആ ഒരു സംസാരം അല്ലെങ്കിൽ അവരുടെ ആ ഒരു സാമീപ്യം നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അതേപോലെ തന്നെ ചില അവസരങ്ങളിൽ നിങ്ങൾ വളരെയധികം വെറുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലരിൽ മുന്നോട്ട് പോകുവാനുള്ള ഒരു ദിശ ഇല്ലാതെ നിൽക്കുന്ന ഒരു സമയം കൂടി ആണ്. പല കാര്യങ്ങൾ വിലങ്ങ് തടിയായിട്ട് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്ങനെ അതിൽ നിന്നും പുറത്ത് കടക്കുമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ കാര്യങ്ങളെല്ലാം ഒരു നീക്കുപോക്കുണ്ട്. ഇതിനെല്ലാം മാറ്റങ്ങളുണ്ടാകും. എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോകുമെന്നാണ് നിങ്ങളുടെ ഭാവിയെ പറ്റിയുള്ള ഒരു സൂചന തന്നെ നൽകുന്നത്. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം തന്നെ നിങ്ങൾക്ക് വരും. നിങ്ങൾ കുറച്ച് പ്രതിസന്ധിയിലായിരുന്നു, അത് സത്യം തന്നെയാണ്. പക്ഷേ ആ പ്രതിസന്ധി നിങ്ങളെ തോൽപ്പിക്കില്ല. നിങ്ങളതിൽ നിന്നും പുറത്ത് കടക്കും. ഓരോരോ കാര്യങ്ങളിലായിട്ട് ഏർപ്പെടാനായിട്ട് ചെല്ലുമ്പോഴും എന്തൊക്കെ ചെയ്യണമെന്നും അവിടെ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള തോന്നലുകൾ തന്നെ ആ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരും. അത് തന്നെ നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹമായിട്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. നിങ്ങൾക്ക് അതിൽ യാതൊന്നുകൊണ്ട് സങ്കടപ്പെടേണ്ട കാര്യമില്ല. അതുപോലെ നിങ്ങൾക്ക് അവിടെ ഒരു തീരുമാനം എടുക്കാനായിട്ട് കുറച്ച് പ്രയാസപ്പെട്ടിരുന്നു. പക്ഷേ ഇനി നിങ്ങൾ അങ്ങനെ വരില്ല. ഒരു കാര്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് വരികയും ചെയ്യും.
ഇപ്പോൾ ജീവിതത്തിൽ ഒരു സമയത്ത് വലിയ അലച്ചിലുകളുണ്ടായിരുന്നു. അത് ശരിക്കും മാറാൻ പോവുകയാണ്. ശരിയായ ഒരു ദിശാബോധം ഉണ്ടാകും. ഓരോ ഓരോ പ്രശ്നങ്ങളായിട്ട് ഒതുക്കി വരുമ്പോൾ അടുത്ത പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. എന്നിരുന്നാലും തളരാതെ തന്നെ ഓരോ കാര്യങ്ങളും അതിൻ്റെ സമയത്ത് തന്നെ നിങ്ങൾ ചെയ്തു തീർത്തു. ഇനി ചെയ്തു തീർക്കുകയും ചെയ്യും. ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ മനസ്സിലുണ്ടായ ചില വേദനകൾ അത് കുടുംബത്തിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മുറിവുകൾ അത് ജീവിതത്തിൽ എപ്പോഴൊക്കെയോ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ചെയ്തവർക്കൊക്കെ മറുപടി ഈശ്വരൻ നൽകിയത് നിങ്ങളുടെ മുന്നിൽ തന്നെ കുറേയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിൻ്റെ ആ ഒരു സംതൃപ്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് തടസ്സമായിട്ട് നിന്ന ചില വ്യക്തികൾക്കും ചില ദോഷമായിട്ട് നിങ്ങളെ അപവാദം പറഞ്ഞ ആൾക്കാർക്കും നിങ്ങളുടെ മുന്നിൽ തന്നെ മറുപടി അത് ഈശ്വരൻ തന്നെ അവർക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് ഒരു ആത്മസംതൃപ്തി ഉണ്ടാക്കിയ കാര്യം തന്നെയാണ്. ഇനി പുതിയതായി ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് ഉള്ളിലൊരു ഭയമുണ്ട്. അവിടെ സുരക്ഷിതമല്ല എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു നാട്ടിലേക്ക് ചെന്നു, ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ചെന്നു ഒരു ജോലിക്കായി, അവിടെ സുരക്ഷിതമല്ല എന്നൊരു തോന്നൽ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് സുരക്ഷിതമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം നിങ്ങളെ അവിടെ നിർത്തില്ല. നിങ്ങളെ അവിടെ നിന്ന് വെളിച്ചത്തിലേക്ക് തന്നെ കൊണ്ടുപോകും. ആ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് സുരക്ഷിതമല്ല. ദൈവദൂതനെ പോലെ ഒരാൾ വന്ന് നിങ്ങളെ അവിടെ നിന്നും മാറ്റി സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റും, അല്ലെങ്കിൽ നിങ്ങൾ എത്തിച്ചേരും. അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സങ്കടപ്പെടേണ്ട കാര്യമില്ല. സ്വന്തമായി അന്തസ്സുള്ള ഒരു ജോലി വേണം, കരിയർ നല്ല രീതിയിലാവണം. അതുപോലെ ജോലിക്ക് വേണ്ടി പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൊരു ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിൽ നല്ലൊരു വിജയം കൈവരണം. വിവാഹത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ സത്യസന്ധമായി നിങ്ങളുടെ ജീവിതം ഭാവി ഭദ്രമാകുന്ന രീതിയിലൊരു വിവാഹം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നിങ്ങളെ വഞ്ചിക്കാത്ത രീതിയിലുള്ള ഒരു ബന്ധം, ഇതൊക്കെ ശരിക്കും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാന്റെ അനുഗ്രഹം തന്നെ ആവശ്യമാണ്. അത് നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾ എന്താണോ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ലഭ്യമാകും. ജീവിതത്തിൽ കുറേ അധികം ആശയങ്ങൾ ഇപ്പോഴുണ്ട്. അതിനെപ്പറ്റിയെല്ലാം ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഏത് വഴിയിൽ സഞ്ചരിക്കണമെന്ന് ഒരു ഉൾവിളി തന്നെയുണ്ട്. ഇത് ജീവിതത്തിൽ വലിയ വിജയം കൊണ്ടുവരും. ഇങ്ങനെ ചിന്തിക്കുന്നത് തന്നെ ഒരു അനുഗ്രഹം തന്നെയാണ്. ശരിക്കും കുറച്ച് നാളായി ചിന്തിച്ചത് കൊണ്ട് തന്നെ ചില വഴികൾ മുന്നിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഒരു കാര്യം അത് നിങ്ങൾക്ക് വിജയം കൊണ്ടുവരും. പക്ഷെ കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സന്ദേശം തന്നെയാണ് ഈശ്വരൻ നൽകുന്നത്. അതുപോലെ ജീവിതത്തിലുണ്ടാകുന്ന ആ ഒരു സംതൃപ്തി കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയിൽ നിന്നോ നമ്മുടെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഒരു അടിത്തറ, ഇതൊക്കെ വേണം. അതിനായിട്ടുള്ള ശ്രമം തന്നെയാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ വലിയ ഒരു തടസ്സമായിട്ട് ജീവിതത്തിലെ ചില കാര്യങ്ങൾ ശരിക്കും ഇതിനൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നത് ചില വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളുടെ ആ ഒരു അനുകൂലമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ് നിങ്ങൾ. നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളോ അല്ലെങ്കിൽ പ്രണയമോ ഒക്കെ ഇത്തരത്തിൽ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്ന മറ്റു ചില കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒന്നിനോടും സ്വയം അടിമപ്പെട്ടു പോകാതെ സൂക്ഷിക്കുക. ലഹരിയോടോ അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്നതിലുള്ള ആ ഒരു അഡിക്ഷനോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊന്നും അടിമപ്പെടാതെ ആ സ്വന്തം ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. സ്വയം ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മെ തിരുത്താനോ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനോ സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ് തന്നെ നിങ്ങൾക്ക് പുതിയൊരു ജീവിതം നൽകും. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി തന്നെ നിർത്തണം. അപ്പോൾ അതിന് അടിമപ്പെട്ട് നമ്മുടെ ലക്ഷ്യം തകർക്കാനായിട്ട് അതിനെ അനുവദിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരാൻ പോകുന്ന അനുകൂലമായിട്ടുള്ളൊരു സമയം തന്നെയാണ് വരുന്നത്. മനസ്സിൻ്റെ മുറിവുകളെല്ലാം ഉണങ്ങും. അപ്പോൾ ഉണങ്ങാത്ത മുറിവുകളില്ല, എന്ത് തന്നെ ആയാലും അതിനെല്ലാം ഒരു പരിഹാരമുണ്ട്. നിങ്ങളുടെ മുന്നിൽ അതെല്ലാം കാണിച്ചു തരും. അതുപോലെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് നിങ്ങളെ പലതും പഠിപ്പിക്കും, പലതും മനസ്സിലാക്കി തരും. ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ ജീവിതത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സമയം തന്നെ വരുന്നുണ്ട്. ഒരുപാട് ആശയങ്ങൾ മനസ്സിലേക്ക് വരും. അതുപോലെ സഹായത്തിനായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിന് തന്നെ വളരെ പ്രത്യേകതകളുണ്ട്. എൻ്റെ കർമ്മങ്ങളുമായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും. ഈശ്വരൻ്റെ ആ ഒരു അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും എന്ന് ചിന്തിക്കുന്നുണ്ട്. സത്യത്തെ വിട്ട് ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആരെയും വഞ്ചിക്കുവാനും ചതിക്കുവാനും ഒന്നും ഇഷ്ടപ്പെടുന്നുമില്ല. സത്യസന്ധമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കണമെന്നൊരാഗ്രഹം മാത്രമേ ഇപ്പോൾ മനസ്സിലുള്ളൂ, ആഗ്രഹിക്കുന്നുള്ളൂ. മറ്റുള്ളവരുടെ ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാലും ഒട്ടും തന്നെ പതറാതെ മനഃശക്തിയോടു കൂടിയിരിക്കുക. ഇത് തന്നെ നിങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. ഈശ്വരൻ നിങ്ങളെ എപ്പോഴും കാത്തു രക്ഷിക്കും. എപ്പോഴും ശുഭാപ്തി വിശ്വാസം കൈവെടിയാതെ നിലനിൽക്കുക.